Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഫസ്റ്റ് ഐറ്റം ഈസ്റ്റർ സ്പെഷ്യൽ ആണ്. നല്ലൊരു വൈറ്റ് ബേസിലുള്ള ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ സൈഡ് പാർട്ടിൽ നല്ലൊരു സ്കാലപ്പ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. സാരി ചെയ്യാനായിട്ടും അതുപോലെ തന്നെ കുർത്ത ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക ടു നയൻറ്റി ഫൈവ് ആണ്. Forty four width. Next item white ബേസിൽ കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയിഡറി വർക്കാണ്. ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് സാരിക്കും അതുപോലെ തന്നെ Dupatta മേക്ക് ചെയ്യാനും കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്. Forty four width. Next വന്നേക്കുന്നതും വൈറ്റ് ക്ലോത്ത് തന്നെയാണ്. നല്ലൊരു ഫുൾക്കാരി കട്ട് വർക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി ആണ് ഇതിൽ ഫുള്ളായിട്ട് കട്ട് വർക്ക് ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതും സാരി കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഐറ്റം കേരള ക്രീമിൽ സിൽവർ ബൂട്ട വീവിങ് വന്നേക്കുന്ന ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ചെയ്യാം, ധാവണി ചെയ്യാം, അതുപോലെ സാരിയൊക്കെ ആക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഒരു കേരള ക്രീം വിത്ത് സിൽവർ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ദുപ്പട്ടയാക്കാനും ഇത് നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിന്റെ കൂടെ നമ്മൾക്ക് സെറ്റ് ആക്കാനായിട്ട് ഈ ഒരു ലൈൻ ഫാബ്രിക് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. കേരള ക്രീമിൽ ഈ ഒരു സിൽവർ ലൈൻസ് ആണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. ഒരു ഫ്ലെക്സ് കോട്ടൺ ആണ് ഈ ഒരു ഫാബ്രിക് വന്നേക്കുന്നത്. നമുക്ക് ടോപ്പ് ബോട്ടം ഇതിൽ തന്നെ ഒരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിത് വെച്ചിട്ട് വേണമെങ്കിൽ Dupatta കൊടുക്കാം. നല്ലൊരു വെറൈറ്റി ഫീലിൽ നമുക്കൊരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇനിയും ഒരു ഓപ്ഷനൂടെ ഉണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കൊരു അതർ കളറിൽ ഈ ഒരു സിൽവർ ബൂട്ട വരുന്നത് വേണമെങ്കിൽ ബ്ലൗസ് ആയിട്ടും സെറ്റാക്കാം. ഇപ്പോൾ ഒരു ധാവണി സെറ്റ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ സ്കേർട്ടും ധാവണിയും സെയിം കൊടുത്തിട്ട് വേണമെങ്കിൽ ബ്ലൗസ് ഒരു അതർ കളർ കൊടുക്കാം. അങ്ങനെ ഇങ്ങനെ ഈ ഒരു പാറ്റേൺ നമുക്ക് സെറ്റാക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ധാവണി ഒരു അതർ കളർ കൊടുത്തിട്ട് skirt and blouse same same കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. അതുപോലെ ഈ ഒരു സിൽവർ ബൂട്ട വീവിങ് വന്നേക്കുന്ന ഫാബ്രിക്കും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഈ ഒരു ലൈൻ ഫാബ്രിക്കിന്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. ഇതിന്റെ കൂടെ നമുക്കൊരു ഓപ്ഷനൂടെ കൊടുക്കാം. നല്ലൊരു ബ്ലൂ ഇതിന്റെ ഈ ഒരു സിൽവറിന് നല്ല ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതൊരു ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ഇതിൻ്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അല്ലെങ്കിൽ ധാവണിയൊക്കെ സെറ്റാക്കാനായിട്ട് ഇത് ബെസ്റ്റാണ്. അല്ലെങ്കിൽ സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് വേണമെങ്കിൽ ബ്ലൗസായിട്ട് സെറ്റാക്കാം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ് ആണ്. നല്ലൊരു ടീൽ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്.
Next item Kerala cream with golden buta weaving വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇത് നമുക്ക് സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു അതർ കളറ് ബ്രൊക്കേഡിൽ വരുന്ന നല്ല ഒരു റെഡിഷ് മെറൂണിലെ ഈ ഒരു ബൂട്ട വീവിങ് തന്നെയാണ് ഈ ഒരു ബ്ലൗസ് പീസിലും കൊടുത്തേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക വൺ നയൻറ്റി ഫൈവ് ആണ്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ധാവണി സെറ്റ് ആക്കണമെങ്കിൽ നമുക്കൊരു ലൈൻ പാറ്റേണിലുള്ള ഫാബ്രിക്കും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഒരു off white with golden stripe ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന് കൂടെ നല്ല മാച്ചിങ് വരുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾക്കൊരു സെറ്റ് സാരി ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഈ ഒരു റണ്ണിങ് ഫാബ്രിക് വെച്ചിട്ട് നമുക്കൊരു സാരി മേക്ക് ചെയ്യാവുന്ന ഫാബ്രിക്കാണ്. ഇതൊരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ തന്നെ ആ ഒരു ഗോൾഡൻ ബോർഡേഴ്സും വന്നേക്കുന്ന ക്ലോത്ത് ആണ്. സിമ്പിളായിട്ട് ഒരു സാരി മേക്ക് ചെയ്യാവുന്നതാണ്. ഇതിന്റെ കൂടെ നമ്മൾക്കൊരു അതർ കളറിലുള്ള ബ്ലൗസ് പീസ് വേണമെങ്കിലും പെയർ ചെയ്യാവുന്നതാണ്. നല്ല ഒരു വെറൈറ്റി ഫീലിലുള്ള സാരി കൊടുക്കും. ഒരു എൻഡ് സൈഡിലൊരു ടാസിൽസ് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതിന് നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബ്രൊക്കേഡ് അല്ലെങ്കിൽ ഒരു പ്രിന്റഡിൽ വരുന്നതോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും ഇതിന്റെ കൂടെ നമുക്ക് ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്യാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസും വൺ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് കേരള ക്രീമിൽ നല്ലൊരു ടെൻ ഇഞ്ച് ബോർഡർ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. വൺ സൈഡ് ആണ്. ഇത് നമുക്ക് സ്കേർട്ട് മേക്ക് ചെയ്യാനായിട്ട് നല്ല ഒരു ഐറ്റമാണ്. അതുപോലെ അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു വീതി കൂടിയ ഒരു ബോർഡർ ആണ് ഇതിൽ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one ninety five. Next item ഒരു ഡ്യുവൽ ഷെയ്ഡിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു ബ്ലൂ ആണ്, ബ്ലൂ ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സാരി ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഒരു നൈറ്റ് ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു സാരി അല്ലെങ്കിൽ ഒരു ലഹങ്ക ലാച്ച അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആണ്. അതേപോലെ തന്നെ ഇതിനകത്ത് ഒരു ലൈൻ പാറ്റേൺ ആണ്. ഒരു സിൽവർ ഒരു ടോണൂടെ mix ആയിട്ടുള്ള ഒരു ക്ലോത്ത്. നല്ല വെറൈറ്റി ഫീലിൽ നമ്മൾക്ക് ഒരു സാരി ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇതിൽ തന്നെ ചെയ്യാം. ഈ ഒരു ബ്ലൗസിന്റെ പാർട്ട് വേണമെങ്കിൽ ബോഡി പാർട്ട് ഈ ഒരു കളർ കൊടുത്തിട്ട് സ്ലീവ്സ് വേണമെങ്കിൽ ഒരു അതർ കളർ അങ്ങനെയൊക്കെ വെച്ച് നമുക്ക് നമ്മളുടെ ഐഡിയ അനുസരിച്ച് സെറ്റാക്കാവുന്ന ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്ലൂ പീകോക്ക് ബ്ലൂ കളറിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസും ഇതിന്റെ കൂടെ എടുത്തിട്ടുണ്ട്. ഇതും ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് ആക്കാവുന്നതാണ്. സാരി ബ്ലൗസായിട്ട് ഇങ്ങനെ കൊടുക്കാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു സിക്സ്റ്റി ഫൈവ് ആണ്. നല്ലൊരു പ്രിന്റും അതേപോലെ തന്നെ ഇതിനകത്ത് ആ ഒരു സീക്വൻസിന്റെ ഒരു വർക്ക് കൂടെ ഒക്കെ പോകുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. ഇത് കുർത്ത മേയ്ക്കാനും ഒക്കെ പറ്റിയതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ് ആണ്. സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one ninety five. Next chart വന്നേക്കുന്നത് ബ്ലാക്ക് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സാരി കൊടുക്കാനായിട്ട് ഒരു സ്റ്റൈലിഷ് ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മളൊരു ഫ്ലോറൽ ഓർഗൻസ് ഒരു ലീഫി ഡിസൈൻ ആണ് ബ്ലൗസ് പീസ് ആയിട്ട് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വരിക വൺ നയൻ ഫൈവ് ആണ്. നമുക്കൊരു partywear ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ശരിക്കും ഇത് തന്നെ വെച്ചിട്ട് നമുക്കൊരു സ്ലീവ്ലെസ് ബ്ലൗസോ ഒക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. Metre price one ninety five ആണ്. നെക്സ്റ്റ് ചെക്കോട്ട ഫാബ്രിക്കിൽ നല്ലൊരു ഡിസൈൻ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു ഡാർക്കർ മെറൂൺ വിത്ത് ഒരു ലൈറ്റർ ചിക്കു ആൻഡ് ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ്. ഇത് സാരി വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ കോമൺ ആയിട്ട് ഈ ഒരു ഹക്കോബയാണ്. ഇത് ഇതിന്റെ കൂടെ മാച്ചായി പോകുന്നതാണ് ഈ ഒരു ഹക്കോബ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി ആണ്. സ്ലീവ്സിന്റെ പാർട്ടിലൊക്കെ ഈ ഒരു ലൈൻസിൽ വരുമ്പോൾ നല്ല ക്യൂട്ടാണ്. ഇതിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ് സാരി ക്ലോത്തിൻ്റെത്. Blouse piece two eighty per metre. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും നല്ല ഒരു മെറൂൺ ചാർട്ടിൽ തന്നെയാണ്. ഇതിനകത്ത് നമ്മൾക്ക് ഈ ഒരു ഹക്കോബ തന്നെ ബ്ലൗസ് പീസ് ആയിട്ട് പെയർ ചെയ്യാം. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ചെക്ക് കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ കൂടെയും ഈ ഒരു ബ്ലൗസ് പീസ് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ width forty four, metre price വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. അതേപോലെ ഈ ഒരു ഹക്കോബയുടെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് ഐറ്റം ചെക്കോട്ട ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ജാൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. കോഫി ബ്രൗൺ വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കു ആണ് കോമ്പിനേഷൻ. ഇതിനും നമ്മൾക്ക് ഈ ഒരു ബ്ലൗസ് പീസ് തന്നെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരും. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി. സാരി ക്ലോത്തിന്റെ metre price one sixty five. Next pure viscose georgette ഫാബ്രിക്കിൽ ബനാറസ് വീവിംഗ് വന്നേക്കുന്ന ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ്. നാല് കളറാണ് നമ്മൾ ചെയ്യിപ്പിച്ച് എടുത്തിരിക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ്, ഡസ്റ്റി പിങ്കിൽ ഈ ഒരു ആന്റിക് വീവിംഗ് വന്നേക്കുന്ന പാറ്റേൺ ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫോർട്ടി ഫൈവ്. ഇത് നമ്മൾക്ക് ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇതിൽ തന്നെ ആ ഒരു സെയിം കളറിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. സ്കേർട്ടിൽ ഈ ഒരു വീതി ബോർഡറോട് കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പാനൽ കട്ടിങ്ങിലും അനാർക്കലി ചെയ്യാനും ഒക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇപ്പൊ നമുക്കിത് സ്കേർട്ട് കൊടുക്കുവാണെങ്കിൽ ബ്ലൗസ് പീസിന്റെ പാർട്ട് നമ്മൾക്ക് ഈ ഒരു ലൈൻ പാറ്റേണിൽ വെച്ചിട്ട് നമുക്ക് സെറ്റ് ആക്കാം. അതേപോലെ ഈ ഒരു സ്കേർട്ടിൽ വരുമ്പോൾ ഈ ഒരു വീതി കൂടിയ ബോർഡറൂടെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ പാനൽ കട്ടിങ് അനാർക്കലി ചെയ്യാനും ഇവൻ സാരി ചെയ്യാനും ഒക്കെ നല്ലതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഫോർട്ടി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെയും ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂമിങ് കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു ബൂട്ട വീവിംഗ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ഫോർ ഫോർട്ടി ഫൈവ് ആണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ഫംഗ്ഷൻസിന്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഇത് നല്ല ഒരു എന്താ പറയുക ലഹങ്ക ലാച്ച അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ആക്കാനായിട്ട് ഈവൻ സാരി ബ്ലൗസ് ആൻഡ് അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് ആൻഡ് ധാവണിയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് four forty five. Next chart നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ചാർട്ടിലാണ് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ഗോൾഡൻ വീവിംഗ് ആണ്. നല്ല ഒരു വെറൈറ്റി ഫീലുള്ള ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വരിക ഫോർ ഫോർട്ടി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്കർ വൈൻ ആണ് കളർ വന്നേക്കുന്നത്. ഒരു ഒരു കോഫി ബ്രൗണും ഒരു വൈനൂടൊക്കെ ചേർന്ന നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. മീറ്റർ പ്രൈസ് വരിക four forty five, forty four width. Next item നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ ഓൾ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് വന്നേക്കുന്നത്. റണ്ണിങ് മീറ്ററിലാണ് ഈ ഒരു സ്ട്രൈപ്പ് വരുന്നത്. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ കൊടുക്കാം, ഫംഗ്ഷൻ വെയർ ആക്കാം. അതുപോലെ തന്നെ ഒരു സ്കർട്ട് ആൻഡ് ബ്ലൗസ്, അങ്ങനെ Dupatta, ടോപ്പ് ആൻഡ് അങ്ങനെ ഒക്കെ ചെയ്യാൻ പറ്റിയ മൾട്ടി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ കൂടെ നമ്മളിത് സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ ഈ ഒരു ഓർഗൻസ ക്ലോത്ത് നമുക്ക് ഇതിന് കറക്റ്റ് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ബ്ലൗസ് പീസ് ആയിട്ട് നമുക്ക് പെയർ ചെയ്യാം, ഒരു ഫംഗ്ഷൻ വെയർ ആക്കാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഈ ഓർഗൻസ ക്ലോത്തിന്റെ ത്രീ ഫോർട്ടി ഫൈവ് ആണ്. അതുപോലെ ഈ ഒരു സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നല്ലൊരു ക്രിസ്പിനെസ് ഉള്ള നല്ല ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. ആ പിങ്കിലും ആ ഒരു light and darker pink colour തന്നെയുള്ള ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇതിൽ കൂടി തന്നെ ഒരു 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 നല്ലൊരു ഗ്ലോ ഉള്ള ഒരു ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഒരു partywear ആയിട്ടുള്ള ഒരു സാരി ബ്ലൗസ് വേണമെങ്കിൽ നമുക്കിത് കൊടുക്കാനായിട്ട് പറ്റും. ബ്ലൗസിൽ ഒരു ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക് ചെയ്തിട്ട് സാരി ഇങ്ങനെ ഇങ്ങനെ തന്നെ നമ്മൾക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ കൂടെ നമ്മളൊരു ഓർഗൻസ ഫാബ്രിക് ആണ് ഒരു ഫ്ലോറൽസിൽ വന്നത്. ഇത് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ ചൂസ് ചെയ്യാം. ഇതിൽ ഓൾ ഓവർ ഒരു മിറർ വർക്കാണ്. ഒരു നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ്, വിസ്കോസ് ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക ത്രീ നയൻറ്റി ഫൈവ് ആണ്. സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ഒരു ഓപ്ഷനൂടെ കൊടുക്കാം. നല്ലൊരു ലൈറ്റർ പിങ്ക് കളറിൽ വന്നേക്കുന്ന ഓർഗൻസ. ഇത് ഒരു ലൈറ്റർ ടോൺ ആണെങ്കിൽ കൂടി നമ്മൾക്ക് ഈ ഒരു കളറിൽ വരുന്ന ലൈനിങ് കൊടുത്തു കഴിയുമ്പം ഈ കളർ ടോണിലേക്ക് നമ്മൾക്കിത് അഡ്ജസ്റ്റ് ആക്കാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു സിക്സ്റ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഈ ഒരു സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ സെറ്റ് ആക്കാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ല ഒരു ഒരു പിങ്കും ഒരു പേർപ്പിളും കൂടെ ചേർന്ന നല്ലൊരു കളർ ചാർട്ടിലാണ് ഈ ക്ലോത്ത് വന്നേക്കുന്നത്. ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിലാണ് വരിക. നല്ല ഭംഗിയുള്ള കളറിലാണ്. അതുപോലെ തന്നെ ഇതൊരു ഷൈനിങ് ഉള്ള ഒരു ക്ലോത്തുമാണ്. നല്ലൊരു വെറൈറ്റി ഫീലിൽ നമ്മൾക്ക് ഈ ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ടോണിൽ തന്നെ വന്നേക്കുന്ന ഒരു ഓർഗൻസ ക്ലോത്ത് ആണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ആയിട്ട് വേണമെങ്കിൽ ഇത് ഓപ്റ്റ് ചെയ്യാം.
ഇതിനകത്തും ഈ സെയിം കളറിലുള്ള ലൈനിങ് കൊടുത്തു കഴിയുമ്പോൾ ആ ഒരു എക്സാക്ട് ടോണിലേക്ക് ആക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ഓർഗൻസ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ് ആണ്. അതേപോലെ സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വരിക one sixty five. Next cotton fabric കാണാം. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഒരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് കോഡ് സെറ്റ് മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് ആണെങ്കിലും ആ ഒരു ക്രീം വിത്ത് ബ്ലൂ ആണ് combination. Metre price one sixty five. Next chart ആ ഒരു ക്രീം വിത്ത് പീച്ച് ആണ്, പിങ്കിഷ് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ബ്ലാക്ക് ആണ് base colour with maroon and off white ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇത് കുർത്തയ്ക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ്. അതുപോലെ തന്നെ ഇതിലൊരു സെൽഫ് ജക്കോട്ട് വീവിങ്ങും വന്നിട്ടുണ്ട്. മീറ്റർ പ്രൈസ് വരിക വൺ സിക്സ്റ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നമുക്ക് ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വന്നേക്കുന്നതാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആൻഡ് പിങ്ക് ആണ് combination. Metre price one sixty five. Top bottom ഇതിൽ തന്നെ സെറ്റാക്കിയാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൽ തന്നെ ഒരു ലൂറക്സ് ലൈൻസ്, ഒരു സിൽവർ ലൂറക്സ് ലൈൻസും വരുന്നുണ്ട്. Metre price one sixty five. Next വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഈ ഒരു ലെങ്ത് വൈസിൽ തന്നെ ഇതൊരു കാത്ത ലൈൻസും ഉണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ഇതും കുർത്തയ്ക്കും അതുപോലെ ബോട്ടം ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. Metre price one sixty five. Next വന്നേക്കുന്നതും black ചാർട്ടിലാണ്. Black വിത്ത് ആ ഒരു നല്ലൊരു മെറൂൺ വിത്ത് ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും ആ ഒരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനായിട്ട് നല്ല ഫാബ്രിക്കാണ്. Metre price one sixty five. Next വരുന്നതും നല്ലൊരു ഇങ്ക് ബ്ലൂ വിത്ത് ആ ഒരു പിങ്ക് ആണ് ഫ്ലോറൽസ് വന്നേക്കുന്നത്. Metre price one sixty. ഇതിനകത്ത് സെൽഫായിട്ടുള്ള ഒരു ലൈൻസും പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനിൽ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. Metre price one sixty five. Next item top and bottom നമ്മൾക്ക് മേക്ക് ചെയ്യാവുന്ന ഫാബ്രിക് ആണ്. ഇതും നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. അല്ല ഒരു lighter blue with brown and navy blue ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ഡിസൈൻ ആണെങ്കിലും ലൈൻസിലാണ് വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം നമ്മൾക്ക് ഇങ്ങനെ കൊടുക്കാം. Metre price one sixty five ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഒരു മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റം ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് വിത്ത് ലാവൻഡർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും ഇതിനകത്തൊരു സെൽഫായിട്ട് ഈ ഒരു ഡിസൈനുമുണ്ട് ഓഫ് വൈറ്റിൽ തന്നെ. അതുപോലെ ഈ ഒരു ജാൽ ഡിസൈന് ഇത് വെച്ചിട്ട് നമുക്ക് രണ്ടും വെച്ചിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം നമുക്ക് മേക്ക് ചെയ്യാവുന്ന ക്ലോത്ത് ആണ്. Metre price one sixty five. ഇതിന്റെ ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെ കൊടുക്കാം. ടോപ്പ് ബോട്ടം Dupatta വേണമെങ്കിലും നമുക്ക് ഇതിൽ തന്നെ സെറ്റ് ചെയ്യാം. ഒരു വൺ പോയിന്റ് ടു ഫൈവ് എടുത്തിട്ട് മിഡിൽ ഒരു ജോയിൻ ചെയ്തിട്ട് വേണമെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു Dupatta മേക്ക് ചെയ്യാം. ഈ ഒരു എക്സാക്ട് കളറൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ടോപ്പ് ബോട്ടം Dupatta സെറ്റായിട്ട് വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് എടുത്തിട്ട് വിഡ്ത്ത് മിനിമൈസ് ചെയ്തിട്ട് വേണമെങ്കിലും നമുക്ക് Dupatta ആക്കാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്.
ഇന്നത്തെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അതുപോലെ ഫാസ്റ്റായിട്ട് ഐറ്റം കിട്ടേണ്ടവർ D T D C തന്നെ ഓപ്റ്റ് ചെയ്യണം. അല്ലാതെ സ്പീഡ് പോസ്റ്റിൽ പിന്നെയും കുറച്ച് ദിവസങ്ങൾ കൂടെ നമ്മളിവിടെ പേയ്മെൻറ്റ് വന്ന് ടു ഡേയ്സിനുള്ളിലായിരിക്കും ഡെസ്പാച്ച് ആവുക, പിന്നെയും അല്ലെങ്കിൽ ലേറ്റ് ആകും സ്പീഡ് പോസ്റ്റിൽ വരാനായിട്ട്. അപ്പോൾ എമർജൻസി ഉള്ളവർ എപ്പോഴും D T D C തന്നെ ഓപ്റ്റ് ചെയ്യുക.